മരക്കാർകണ്ടിയിലെ നിർദ്ദിഷ്ട മലിനജല ശുദ്ധീകരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഇന്ന് മേയർ മുസ്ലിഹ് മഠത്തിലിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് അഴിമതി ആരോപണം ഉന്നയിച്ചു. ആ പദ്ധതിയുടെ കരാറുകാർ തന്നെ കാണാൻ വന്നുവെന്നും മേയർക്ക് കൊടുത്ത തുക കേട്ട് താൻ ഞെട്ടിപ്പോയി എന്നുമായിരുന്നു കെ കെ രാഗേഷിന്റെ വിമർശനം. എന്താണ് ആ കരാറിൽ സംഭവിച്ചത്? എന്താണ് മേയറുടെ മറുപടി? അതാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. വലിയ രീതിയിലുള്ള ഒരു അഴിമതി ആരോപണം, താങ്കളുടെ പേര് എടുത്ത് പറഞ്ഞുകൊണ്ട് മുസ്ലിം മഠത്തിലെ സൂക്ഷിച്ചോ, പിന്നാലെ വരുന്നുണ്ട് പണി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിമർശനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. എന്താണ് മേയറുടെ മറുപടി?
അല്ല, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കെ കെ രാഗേഷ് സൂക്ഷിച്ചു എന്ന് തന്നെയാണ്. കാരണം <clears throat> കാരണം ഏതായാലും എന്നെ വ്യക്തിപരമായി അദ്ദേഹം അധിക്ഷേപിച്ച സ്ഥിതിക്കൊരു മാനനഷ്ടത്തിന് ഞാൻ കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത് ഈ ടെൻഡറുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. കേരള വാട്ടർ അതോറിറ്റി ആണ് നേരത്തെ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡി പി ആർ തയ്യാറാക്കാൻ വേണ്ടി കോർപ്പറേഷൻ ഏൽപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഒന്നര വർഷമായിട്ടും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു നടപടിക്രമങ്ങളും പൂർത്തിയാകാതിരുന്നപ്പോൾ കൗൺസിലിൽ ചർച്ച ചെയ്ത് തന്നെയാണ് വാട്ടർ അതോറിറ്റിയുടെ ഈ പ്രവൃത്തി റദ്ദ് ചെയ്യാനും അത് ഓപ്പൺ ടെൻഡർ വിളിക്കാനെന്നുള്ള വ്യവസ്ഥയിൽ അത് അമൃത് മിഷനിലേക്ക് കത്തയക്കുകയും ചെയ്തത്. അമൃത് മിഷൻ്റെ അനുമതി ലഭിച്ചതിന് ശേഷം ഞങ്ങൾ ഓപ്പൺ ടെൻഡർ വിളിച്ചു. ആദ്യത്തെ ഓപ്പൺ ടെൻഡറിൽ ടെക്നിക്കലായി ചെറിയ പ്രശ്നങ്ങളുണ്ടായി. അതായത് ഫിനാൻസ് ബിഡും അതുപോലെ ടെക്നിക്കൽ ബിഡും ഒരേ സമയത്ത് ഓപ്പൺ ചെയ്ത് പോകുന്നു എന്നുള്ളത് കൊണ്ട് ആദ്യ ടെൻഡർ വിളിച്ച സമയത്ത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. രണ്ടാമതും ടെൻഡർ വിളിച്ചിട്ടുണ്ട്. ഓപ്പൺ ടെൻഡറാണ്. പ്രീ ബിഡ് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. ഏതാണ്ട് ആറ് കമ്പനിയോളം പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ സ്ഥലങ്ങൾ സന്ദർശിച്ച് അത് താല്പര്യമുള്ള രണ്ട് കമ്പനികളാണ് ടെൻഡറിൽ പങ്കെടുത്തിട്ടുള്ളത്. ആ ടെൻഡറിൽ പങ്കെടുത്ത് ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ അത് അതിൽ ക്വാളിഫൈ ആയ കമ്പനിയെ ഞങ്ങൾ തിരഞ്ഞെടുക്കുകയും അതിന് അംഗീകാരം ലഭിക്കുന്നതിന് വേണ്ടി സ്റ്റേറ്റ് ലെവൽ ടെക്നിക്കൽ കമ്മിറ്റിക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ടെൻഡറിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. ബഹുമാന്യനായ കെ കെ രാഗേഷിന് ഇത്തരം വിഷയങ്ങൾ അറിയില്ലേ എന്നുള്ളതാണ്.
ഏതെങ്കിലും കമ്പനിക്ക് ആ കരാർ നൽകിയിട്ടില്ലേ ഇപ്പോൾ?
നൽകിയിട്ടുണ്ട്. ഒരു കമ്പനിയെ ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ട് കമ്പനിയാണ് ടെൻഡറിൽ പങ്കെടുത്തിട്ടുള്ളത്. ആ ഒരു കമ്പനി
അത് ബിനാമി കമ്പനി എന്നാണ് പറയുന്നത്.
അത് എനിക്കറിയില്ലല്ലോ, ബിനാമി കമ്പനിയാണെന്ന് എനിക്കെങ്ങനെ അറിയാൻ?
അതായത്
രണ്ട് കമ്പനികളാണ് പങ്കെടുത്തിട്ടുള്ളത്. ആ കരാർ ലഭിച്ച കമ്പനി ആ രണ്ട് കമ്പനി ടെക്നിക്കൽ കമ്പനി മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരു കമ്പനി ഓൺലൈനായും മറ്റേ കമ്പനി ഡയറക്റ്റും ഓഫീസിൽ പങ്കെടുത്തിട്ടുണ്ട്. പങ്കെടുത്തതിൽ അവർ പ്രസൻറ്റേഷനിൽ ഓൺലൈനിൽ പങ്കെടുത്ത കമ്പനിക്ക് പ്രസൻറ്റേഷൻ കൃത്യമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് സമയം നൽകി, സമയ റെക്കോർഡിക്കലായി ഹാർഡ് കോപ്പി അനുമതി നൽകാൻ സമർപ്പിക്കാൻ പറഞ്ഞു, അവർക്ക് സാധിച്ചിട്ടില്ല. ആയതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് ദിവസം വെയിറ്റ് ചെയ്തിട്ടാണ് ഏറ്റവും അവസാനം ടെക്നിക്കലി ക്വാളിഫൈ ചെയ്തുകൊണ്ട് നിലവിൽ കൊടുത്ത കോയ ആൻഡ് അയ്യപ്പ എന്ന കമ്പനിയെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് കോഴിക്കോടും സമാനമായ രീതിയിൽ തന്നെയാണ്. കോഴിക്കോട് കോർപ്പറേഷനിലും ഇതേ പ്രവൃത്തി വാട്ടർ അതോറിറ്റിയിൽ നിന്ന് മാറ്റി ഓപ്പൺ ടെൻഡർ വിളിച്ചു, നടപടിക്രമങ്ങൾ പുതു അത് അവിടെയും ഈ കമ്പനി തന്നെയായിരുന്നു അവർക്ക് ലഭിച്ചിട്ടുള്ളത്, ടെൻഡർ ലഭിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും കേരളത്തിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്ത് പരിചയമുള്ള കമ്പനി എന്ന രീതിയിലായിരിക്കണം അവർക്ക് ഇത്തരം ടെൻഡറുകൾ ലഭിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ആ ടെൻഡറിൻ്റെ നടപടിക്രമങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അമൃത് മിഷനിൽ നിന്ന് വന്ന കത്ത് ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോകാം, പക്ഷേ ടെൻഡർ അംഗീകരിക്കണമെങ്കിൽ എസ് എൽ ഡി സിയുടെ അംഗീകാരം കിട്ടിയതിന് ശേഷം മാത്രമേ പാടുള്ളൂ എന്നാണ് ഞങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അത് പ്രകാരം യഥാർത്ഥത്തിൽ എസ് എൽ ഡി സി കമ്മിറ്റിക്ക് ഞങ്ങൾ കത്തയച്ചിട്ടുണ്ട്. S L D C committee ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ രണ്ട് കമ്പനികൾ സമർപ്പിച്ച ഡി പി ആർ നേരത്തെ ഇപ്പം ഞാൻ പറഞ്ഞ രണ്ട് രണ്ട് ഒരു ഒരു എൽ സി എന്ന കമ്പനിയാണ്, ആ കമ്പനിക്ക് സമർപ്പിച്ച ഡി പി ആറും അതുപോലെ അയ്യപ്പ കോയ ആൻഡ് അയ്യപ്പ കമ്പനി സമർപ്പിച്ച ഡി പി ആറും അതിൽ ഉണ്ടായ എങ്ങനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്നുള്ള സംശയങ്ങളൊക്കെ ഒരു റിവ്യൂ മീറ്റിങ്ങിൽ നിങ്ങൾ വ്യക്തമാക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ റിവ്യൂ മീറ്റിംഗ് ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള റിവ്യൂ മീറ്റിംഗ് നടത്തി. ആ മീറ്റിങ്ങിൽ ഞങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അതിനുശേഷം ഞങ്ങൾ അനുമതിക്കായി കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത്. മീറ്റിംഗ് കഴിഞ്ഞ ഏതാണ്ട് രണ്ടാഴ്ചയോളം കഴിഞ്ഞു എന്ന കഴിഞ്ഞു, പക്ഷേ ഒരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ വരാനിരിക്കുന്നതിനു പക്ഷെ അതിനിടയിൽ ഇത്തരം ആരോപണങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ടെൻഡർ ഓപ്പൺ ടെൻഡർ വിളിച്ച് അത് ഒരാൾ കരാറുകാരനെടുത്താൽ അതിനെ എങ്ങനെയാണ് അഴിമതി എന്ന് പറയാൻ കഴിയുകയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ ബഹുമാനായ കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഓഫീസ് കൈകാര്യം ചെയ്ത ആളാണ്. അദ്ദേഹം ഇങ്ങനെയായിരുന്നോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈകാര്യം കൈകാര്യം ചെയ്തിരുന്നത് എനിക്ക് സംശയമുണ്ട്. കാരണം അവിടെ വരുന്ന കേരളത്തിൻ്റെ വൻകിട പ്രൊജക്റ്റുകൾ ഇവിടെ കേവലം നൂറും നൂറ്റമ്പതും കോടി രൂപയുടെ പ്രൊജക്റ്റുകളുമാണ് മാത്രമാണ് വരിക. അവിടെ പതിനായിരക്കണക്കിന് കോടിയുടെ പ്രൊജക്റ്റുകൾ വരുമ്പോൾ ഇങ്ങനെയാണോ ആദ്യം കമ്മീഷനുകൾ ചോദിച്ച് ഏർപ്പാടാക്കിയിട്ടാണോ ടെൻഡറുകൾ വെക്കലെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അവർ അദ്ദേഹമാണ് അതിന് മറുപടി നൽകേണ്ടത്. യഥാർത്ഥത്തിൽ ഇത്തരം ഈ മഞ്ഞക്കണ്ണുള്ളവർക്കെല്ലാം മഞ്ഞായി കാണാൻ സാധിക്കുന്നത് ഈ രീതിയിൽ ഇങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള സംശയങ്ങളുള്ളത്. അദ്ദേഹത്തെ കരാറുകാർ സമീപിച്ചിട്ടുണ്ടെങ്കിൽ ആ സമീപിച്ച സമയത്ത് തന്നെ അദ്ദേഹത്തിന് വിജിലൻസിന് പരാതി കൊടുക്കാമാ കൊടുക്കാമായിരുന്നു. ആ ടെൻഡറുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് പത്രസമ്മേളനം നടത്താമായിരുന്നു. അല്ലാതെ ഇലക്ഷനോടനുബന്ധിച്ച് ഇത്തരം ഉണ്ടയില്ല വെടികൾ വെക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം. ഏതായാലും ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യും. അതോടൊപ്പം അദ്ദേഹത്തെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ, ബഹുമാന്യരായ ആളുകളൊക്കെ ഇരുന്ന ഒരു സീറ്റിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. ആ മാന്യത അദ്ദേഹം പാലിക്കണം. അദ്ദേഹത്തെ സി പി എം ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഒരു സുപ്രഭാതത്തിൽ മുഖ്യമന്ത്രി എങ്ങനെയാണ് ഇവിടെ പറിച്ചു നട്ടത് എന്ന് അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന അരമന രഹസ്യമാണ്. അതൊന്നും പരസ്യമായി എന്നെക്കൊണ്ട് പറയിപ്പിക്കേണ്ടതില്ല എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വിജിലൻസ് അല്ല, ഏത് ഏജൻസി അന്വേഷിച്ചാലും ഒരു പ്രശ്നവുമില്ല. ഇവിടെ എൻ്റെ കൈകൾ ശുദ്ധമാണ്. ഞാനിവിടെ വളരെ സുതാര്യമായി എൻ്റെ ജീവിതം തുറന്ന പുസ്തകം എല്ലാവർക്കും അറിയാം. എൻ്റെ കാര്യം എന്താണ് എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഏത് അന്വേഷണവും എനിക്ക് പ്രശ്നമല്ല, ഏത് വിഷയവും എനിക്ക് പ്രശ്നമല്ല. പക്ഷേ എൻ്റെ വ്യക്തിപരമായ ഉള്ള ഈ അധിക്ഷേപത്തിനെതിരെ അദ്ദേഹത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്ന് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്.
ഇതിൽ ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും ഈ അദ്ദേഹം പറയുന്നത് നമ്മുടെ കോർപ്പറേഷൻ സെക്രട്ടറിയെ ചീഫ് സെക്രട്ടറി കുടഞ്ഞു എന്നാണ്. അതോടൊപ്പം തന്നെ ആ കരാർ റദ്ദാകാൻ പോകുന്നു എന്നുകൂടി അദ്ദേഹം പറഞ്ഞു പറയുന്നുണ്ട്.
എനിക്കറിയില്ല, ചീഫ് സെക്രട്ടറിയെ സെക്രട്ടറി ചീഫ് സെക്രട്ടറി സെക്രട്ടറിയെ കുടഞ്ഞ് ഞാൻ കാണുന്നില്ലല്ലോ. ഞാൻ കാണുന്ന കരാർ റദ്ദാകുമ്പോൾ
അല്ല, എന്തെങ്കിലും പറഞ്ഞിരുന്നു ആ കാര്യത്തിൽ? എന്തെങ്കിലും പരാതിയോ ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്ന കാര്യം സെക്രട്ടറി ഏതെങ്കിലും ഘട്ടത്തിൽ പറഞ്ഞിരുന്നു?
സെക്രട്ടറി ഇല്ലില്ല, സെക്രട്ടറി ഇത്തരം വിഷയങ്ങളൊന്നും ഇതുവരെ ഒരു സൂചനയും ഞങ്ങളുടെ മുമ്പാകെ തന്നിട്ടില്ല. മീറ്റിംഗ് ചീഫ് സെക്രട്ടറി മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്, തീരുമാനം വരുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മീറ്റിംഗ് നടന്നതായിട്ടും എനിക്കറിയാം. അതിൽ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ ആർക്കും ആക്സസ് ഒന്നും ഉണ്ടായിരുന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് കുടഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇത്തരം നുണപ്രചരണങ്ങൾ അത് കേൾക്കാൻ ഇവർ ദേശാഭിമാനി വായിക്കുന്നവരും കാണുന്നവരും മാത്രം, കൈരളി ടി വി കാണുന്നവർ മാത്രം വിശ്വസിക്കും. അല്ലാത്തവർക്ക് അരിഹാരം കഴിക്കുന്ന ആരും ഇത്തരം കാര്യങ്ങളൊന്നും വിശ്വസിക്കില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. തീരുമാനം വരട്ടെ, അത് റദ്ദ് ചെയ്താലും രണ്ടാമത് മാറ്റി പിന്നെ ടെൻഡർ വിളിക്കാൻ ഞങ്ങൾക്കെന്താ ഒരു വിഷയവുമില്ല. രണ്ടാമത് ടെൻഡർ വിളിക്കാനും ഞങ്ങൾക്ക് തന്നെ ആർക്കാണ് കിട്ടുന്നത്, ആർക്ക് കിട്ടിയാലും ഞങ്ങൾക്ക് സന്തോഷം. പ്രവൃത്തി നടക്കണം എന്ന് മാത്രമേ ഞങ്ങളുടെ മുമ്പേ ഉള്ളൂ. ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റാണ്. ഈ പ്രൊജക്റ്റ് നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് സെൻട്രൽ ഫിനാൻസ് ഗ്രാൻറ്റ് ഉൾപ്പെടെയുള്ള ഗ്രാൻറ്റുകൾ നഷ്ടപ്പെടും. അർബൻ അഗ്ലോമറേഷൻ്റെ ഭാഗമായി ഇരുപത് എം എൽ ഡി പിന്നെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഞങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ അതും അത് അമൃത് പദ്ധതിയും കൂടി ക്ലബ്ബ് ചെയ്തുകൊണ്ടാണ് ഇവിടെ അമൃത് ടൂവിൽ പ്രത്യേകിച്ച് ഈ കരമാലിന്യ സംസ്കരണ ദ്രവമാലിന്യ സംസ്കരണ പദ്ധതിയാണ് അമൃത് ടൂവിൽ വെച്ചിട്ടുള്ളത്. അത് രണ്ടും ക്ലബ്ബ് ചെയ്തുകൊണ്ടാണ് ഈ പ്രൊജക്റ്റുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. നേരത്തെയുള്ള പ്രൊജക്റ്റാണ്, ഞാൻ വന്നപ്പോഴൊന്നുള്ളതൊന്നുമല്ല, വളരെ നേരത്തെയുള്ള പ്രൊജക്റ്റാണ്. അമൃത് ടു തുടങ്ങിയത് മുതലുള്ള പ്രൊജക്റ്റാണ്. പക്ഷേ വാട്ടർ അതോറിറ്റി ഉണ്ടാക്കിയ ഡിലേ കാരണമാണ് ഇത് ഇത്തരത്തിൽ ഓപ്പൺ ടെൻഡറിലേക്ക് പോയത്. യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് വാട്ടർ അതോറിറ്റിക്ക് ലഭിക്കാത്തത് കൊണ്ടാണോ ഇത് പറഞ്ഞതെന്നറിയില്ല. വാട്ടർ അതോറിറ്റി കിട്ടിയാൽ അതിൻ്റെ പേരിൽ വ്യാപകമായ കൊള്ള നടത്താമെന്നായിരിക്കാം ഉദ്ദേശിക്കുന്നത്. പിന്നീട് അതിനിടയിൽ ഒരു കത്ത് വന്നത് അക്രഡിറ്റ് ഏജൻസി വഴി മാത്രമേ ടെൻഡർ വിളിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു. അക്രഡിറ്റ് ഏജൻസി ഏതാ? I R T C, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് കീഴിൽ I R T C. അവർക്ക് കിട്ടിയാൽ ഇവർക്ക് കൊള്ളയടിക്കാം. നേരത്തെ നമ്മൾ ലെഗസി വേസ്റ്റുമായി ബന്ധപ്പെട്ട സോണ്ട കമ്പനിക്ക് അവരെ ഒഴിവാക്കിയതിനെതിരെയായിരുന്നു ഇവർ സമരം പിന്നെ കാര്യങ്ങൾ പറഞ്ഞത്, അഴിമതി എന്ന് പറഞ്ഞിരുന്നത്. സോണ്ട കമ്പനിയെക്കുറിച്ച് അറിയാലോ, Vaikom Viswan, C P M നേതാവായ വൈക്കം വിശ്വൻ്റെ മകളുടെ ഭർത്താവാണ് സോണ്ട കമ്പനി നടത്തുന്നത്. ആ സോണ്ട കമ്പനിക്ക് കൊടുക്കാത്തതായിരിക്കാം ഇവർക്ക് പ്രയാസം. അതായത് കോടികൾ കൊള്ളയടിക്കാൻ ലഭിക്കാ കൊള്ളയടിക്കാനുള്ള സാഹചര്യം ഇല്ലാതാകുമ്പോൾ ഉണ്ടാകുന്ന ജാള്യതയുടെ ഭാഗമായി ആണ് ഇത്തരം പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നത്. ഉണ്ടയില്ല വെടിവെക്കുന്നത്. അത് വെച്ചോട്ടെ, അത് എവിടെയും കൊള്ളില്ല. തിരിഞ്ഞ് ബൂമറാങ് പോലെ സ്വന്തം ശരീരത്തിൽ തന്നെയാണ് കൊള്ളുക. ഒരു കൈ ഇങ്ങോട്ടേക്ക് ചൂണ്ടുമ്പോൾ ബാക്കി എല്ലാവരോടും തൻ്റെ നേരെയാണ് ചൂണ്ടുന്നതെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യബോധം അദ്ദേഹത്തിന് ഉണ്ടാകണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഇതിൽ ഈ കരാർ വിളിച്ചപ്പോൾ ആദ്യം നാൽപ്പത് കോടി എന്ന് എഴുതി, അതായത് പിന്നീട് നൂറ്റി നാൽപ്പത് കോടിയുടെ ആണ് ഈ പദ്ധതി എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നാൽപ്പത് എന്ന് അറിഞ്ഞ് എല്ലാവരെയും, അതായത് മറ്റ് കരാറുകാരെയൊക്കെ ഒഴിവാക്കുന്നതിന്, അതായത് ടെൻഡർ പങ്കെടുക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു നാടകം, കള്ളക്കളി അവിടെ നടന്നു. അതുമുതൽ തുടങ്ങുന്നു അഴിമതിയുടെ കാര്യങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നത്.
അങ്ങനെ ഒരു കാര്യമുള്ളത് എനിക്കറിയില്ല. കാരണം പദ്ധതി അമൃത് പദ്ധതി നൂറ്റി ഇരുപത്തൊമ്പത് കോടിയാണ്. അതുപോലെ പിന്നെ സെൻട്രൽ ഫിനാൻസ് ഗ്രാൻറ്റ് ഇരുപത്തൊമ്പത് കോടിയാണ്. അതൊക്കെ ടെൻഡറിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓൺലൈനിൽ ചെക്ക് ചെയ്താൽ അറിയാവുന്ന കാര്യമാണ്. ഇത്തരം മണ്ടത്തരങ്ങൾ പറഞ്ഞ് എല്ലാവരും മണ്ടന്മാരാണെന്ന് വിചാരിച്ച് ഇത്തരം മണ്ടത്തരങ്ങൾ പറയുന്നത് അദ്ദേഹം നിർത്തണമെന്ന് എനിക്ക് ഇതിൽ പറയാനുള്ളത്.
എന്തായാലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകും.
തീർച്ചയായും ഇത് ടെൻഡർ നടപടികൾ കഴിഞ്ഞിട്ടില്ല, ഒരു കാര്യവുമായിട്ടില്ല. അതിന് മുന്നേ അതോടൊപ്പം അഴിമതി ആരോപണം, ഒരു പദ്ധതി നടക്കുമ്പോൾ അതിനെ അഴിമതി ആരോപണം എന്നാണ് പറയുക. ഒരുപാട് വികസന പദ്ധതികൾ നടക്കുന്നുണ്ട്. ആളുകൾ ടെൻഡർ ഓപ്പൺ ടെൻഡർ വിളിച്ച് ഇത്തരം പദ്ധതികളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ തുരങ്കം വെക്കുന്ന രീതിയിൽ, വികസന പ്രവർത്തികളുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ ആളുകളെ അധിക്ഷേപിച്ച് ഞങ്ങളുടെ ഈ മാനസികാവസ്ഥ, നമ്മുടെ പിന്നെ ഈ ആത്മാഭിമാനം ഇല്ലാതാക്കുന്ന രീതിയിൽ ഇത്തരം ഇടപെടലൊക്കെ നടപടിയൊക്കെ ആയിട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് വലിയ ആത്മരോഷമുണ്ട്. വളരെ ഭംഗിയായി കാര്യങ്ങൾ നടക്കണമെന്ന് മാത്രമാണ്. ഒരു അഴിമതി ഇതിൻ്റെ പിന്നാലെയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലെഗസി വേസ്റ്റുമായി ബന്ധപ്പെട്ട് അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിരക്ക് കുറച്ച് കൊടുത്താൽ അത് അഴിമതി എന്ന് പറയുന്ന ഇവരോട് മറ്റെന്താണ് പറയാ പറയാനുള്ളത്? നിരക്ക് കുറച്ച് കൊടുത്താൽ നേരത്തെയുള്ള കരാറുകാരനെ മാറ്റി അതിനേക്കാളും രാജ്യത്തെ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്ക് എന്ന് ശുചിത്വ മിഷൻ അംഗീകാരം നൽകിയ പദ്ധതിയെ പോലും അഴിമതി എന്ന് പറയുന്ന ഇവരോട് മറ്റെന്താണ് പറയേണ്ടത്?
ഈ കരാറുകാരെ ബന്ധപ്പെട്ടിരുന്നോ? ആരെങ്കിലും കെ കെ രാഗേഷിനെ ഇത്തരത്തിൽ സമീപിച്ചിരുന്നോ എന്ന് നിങ്ങൾ അവരോട് ചോദിച്ചോ?
ഇല്ല, എനിക്കറിയില്ല. ഞാൻ അവരോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കരാറെടുത്ത് കരാറ് നടക്കട്ടെ, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ ഞങ്ങൾ കരാറുകാരായിട്ട് ഇടപെടാ എഗ്രിമെൻറ്റ് വെച്ചാൽ മാത്രമാണ് ഞങ്ങൾ കരാറുകാരുമായി ഇടപെടാനും മറ്റുമൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. നിലവിൽ ടെൻഡർ വിളിച്ചു, ആ ടെൻഡർ ഒരാൾക്ക് കിട്ടി എന്നതിനപ്പുറം അത് നമുക്ക് അംഗീകാരം കിട്ടാത്തത് കൊണ്ട് തന്നെ ആരാണ് കരാർ കരാർ കമ്പനി കമ്പനിയുടെ പേരറിയാമെന്നതിനപ്പുറം കമ്പനി ആരുടേതാണ്, കമ്പനി ഏതാണ്, എവിടെയാണ് എന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
ഇത് നടക്കുമോ എന്ന് പോലും വ്യക്തമായിട്ടില്ല എന്നാണോ പറയുന്നത്?
ഹൈദരാബാദ് കേന്ദ്രീകരിച്ച കമ്പനിയാണ് എന്നതിനപ്പുറം അവർ സമർപ്പിച്ച ടെൻഡറിൽ അവർ വ്യക്തമാക്കിയത് കൊണ്ട് മാത്രം അറിയാം എന്നതിനപ്പുറം ആരാണ് ഇതിന് പിന്നിലൊന്നും ഞങ്ങൾക്കറിയില്ല.
അവരുമായി ഒരു കൂടിക്കാഴ്ചയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
തീർച്ചയായും ഉണ്ടായിട്ടില്ല. അങ്ങനെ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറയാമായിരുന്നല്ലോ.
സാധാരണ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രീ ബിഡ് മീറ്റിംഗ് നടക്കുമ്പോൾ പ്രീ ബിഡ് മീറ്റിങ്ങിൽ പലരും വന്നിട്ടുണ്ടാകും. അത് ഏതൊക്കെ കമ്പനിയുടെ ആളുകളാണെന്ന് ഞങ്ങൾക്കറിയില്ല. പ്രീ ബിഡ് മീറ്റിങ്ങിൽ ഞങ്ങൾ വന്ന സമയത്ത് നമ്മൾ പലരും ഇരുന്നിട്ടുണ്ട്. പക്ഷേ അത് ഞങ്ങൾക്ക് ഏതൊക്കെ കമ്പനിയുടെ ഏതൊക്കെ ആളുകളാണ് ഞങ്ങൾക്കറിയില്ല. ആറോളം കമ്പനികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സ്വാഭാവികമായിട്ടും നടപടിക്രമങ്ങൾ, ദൈനംദിന നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് പലരും വന്നും പോകുമൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ ആരാണ് എന്താണ് അവരുടെ ആവശ്യം കറിയും പോകും എന്നതിനപ്പുറം അതിന് പിന്നാമ്പുറമൊന്നും
വിജിലൻസ് വന്നാൽ എല്ലാ തെളിവുകളും ഹാജരാക്കാനുണ്ട് കയ്യിൽ.
വിജിലൻസ് വന്നോട്ടെ, തെളിവ് ഹാജരാക്കാനെല്ലാം നടപടിക്രമങ്ങൾ വിജിലൻസിന് പരിശോധിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളുമുണ്ട്, അതിലെ കാര്യങ്ങളുണ്ട്. വന്നാൽ എന്താട്ടെ, സ്വാഗതം ചെയ്യുന്നു, വളരെ സന്തോഷം. അത്രയധികം വേറൊന്നും പറയാനില്ല.
എന്തായാലും ഈ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ മറുപടിയാണ് മേയർ മുസ്ലിം മഠത്തിൽ നൽകുന്നത്. അദ്ദേഹം പറയുന്നത് തൻ്റെ ജീവിതം തുറന്ന പുസ്തകമാണ്, ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു അഴിമതി താൻ നടത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഏത് അന്വേഷണം വന്നാലും അതിൽ തനിക്ക് പ്രശ്നമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ അഴിമതി ആരോപണം ഉന്നയിച്ച സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിനെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്നുകൂടി വ്യക്തമാക്കുകയാണ് കണ്ണൂരിൻ്റെ മേയർ മുസ്ലിം മഠത്തിൽ. നിയമ പോരാട്ടത്തിലേക്ക് ഈ മരക്കാർക്കണ്ടിയിലെ മലിനജല ശുദ്ധീകരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട കരാർ പോകുന്നു എന്ന് സാരം. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.